ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ മുഴുവൻ സമയ നേത്ര വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur Alathiyur Imbichibava സഹകരണ ആശുപത്രിയിൽ മുഴുവൻ സമയ നേത്രവിഭാഗം IMCH Airo eye care പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ നവീൻ ബഷീറിന്റെ നേതൃത്വത്തിലാണ് നേത്രവിഭാഗം ആരംഭിച്ചത്. ക്ലിനിക് വിഭാഗം തവനൂർ MLA KT Jaleel ഉദ്ഘാടനം ചെയ്തു. ഒപ്റ്റിക്കൽസ് വിഭാഗം അക്ബർ ട്രാവൽസ് ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ KV Abdul Nasar ഉദ്ഘാടനം ചെയ്തു. റിഫ്രാക്ഷൻ വിഭാഗം റൈഹാൻ കണ്ണാശുപത്രി ചെയർമാൻ ഡോക്ടർ TK Salahuddin ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് ആശുപത്രി ചെയർമാൻ A Sivadasan അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരി, മാനേജിംഗ് ഡയറക്ടർ ഷുഹൈബ് അലി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ നവീൻ ബഷീർ സ്വാഗതവും ആശുപത്രി ഡയറക്ടർ ബോർഡ് അംഗം PV Ayyub നന്ദിയും പറഞ്ഞു.